നമസ്കാരം. ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് അഭിനയിച്ച കളംകാവൽ എന്ന് പറയുന്ന സിനിമ ഒരു വലിയ വിജയമാക്കി തന്നതിന് എല്ലാ പ്രേക്ഷകരോടും നന്ദി പറയാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. താരതമ്യേന പുതിയ എഴുത്തുകാരും ഒരു പുതിയ സംവിധായകനും കുറേ പുതിയതും പഴയതുമായ കലാകാരന്മാരും ഈ സിനിമയ്ക്ക് പിന്നിലും മുന്നിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പേരിലും അവരുടെ എല്ലാവരുടെയും പേരിൽ ഞങ്ങൾ മലയാളി ഈ സിനിമ കണ്ട പ്രേക്ഷകരോട് എല്ലാവരോടും ഭാഷാഭേദമന്യേ മലയാളവും തമിഴും തെലുങ്കും ഹിന്ദിയും എല്ലാ ഭാഷയിലും ആൾക്കാർ സിനിമ കണ്ടിട്ടുണ്ട്. അവരോട് എല്ലാവരോടും മലയാളത്തിലാണ് നന്ദി പറയുന്നേ ഉള്ളൂ. അവർക്ക് മനസ്സിലായിക്കോളൂ എന്ന് വിചാരിക്കുന്നു. നന്ദി, നന്ദി, നന്ദി.
എല്ലാവർക്കും നന്ദി.
എന്തെങ്കിലും
ഒന്നും പറയാനില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ.
പറയാനുള്ളതൊക്കെ സിനിമയിലുണ്ട് പുള്ളിയുടെ, ഇനിയുള്ള സിനിമകളിലും ഉണ്ടാവും അല്ലേ? ഓക്കെ.